മിന്നൽ പണിമുടക്കുമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി പരിസരത്തെ സ്വകാര്യ ആംബുലൻസ് ഡ്രൈവേഴ്സ്. ആശുപത്രി വളപ്പിൽ നിന്ന് സ്വകാര്യ ആംബുലൻസുകൾ ഒഴിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് സമരം. മിന്നൽ സമരത്തെ തുടർന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും വലയുകയാണ്.
കുറച്ച് മുമ്പ് തന്നെ, ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് അവിടുത്തെ PTA കമ്മിറ്റികളടക്കം എടുത്ത തീരുമാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ തീരുമാനപ്രകാരം ഇവർ ഞങ്ങളെ സമീപിക്കുകയും ഞങ്ങളുടെ സ്റ്റാൻഡ് അവിടെ നിന്ന് മാറണം എന്ന് പറയുകയും ചെയ്യും. പക്ഷേ ഞങ്ങളത് മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ പോയി സെക്രട്ടറിയേറ്റ് കണ്ട് ലെറ്റർ കൊടുത്തതാണ്, കലക്ടർ പോയി കണ്ടതാണ്. സ്റ്റാൻഡ് മാറാൻ ഞങ്ങളും തയ്യാറാണ്. ഒരു മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൻ്റെ അകത്ത് പ്രൈവറ്റ് വാഹനങ്ങൾ നിർത്തി ഓടാൻ പാടില്ല എന്ന് ഞങ്ങളാരും പഠിപ്പിച്ചു തരുമെന്നും വേണ്ട, ഞങ്ങൾക്കറിയാം. അപ്പോൾ പകരം ഒരു സംവിധാനം, ഇത് എന്താ പറയുക, വീട്ടിൽ കൊണ്ടുപോയിട്ട് ഓടുന്ന സാധനമല്ലല്ലോ ഈ ആംബുലൻസ്.
ഷഹദ് റഹ്മാനാണ് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുന്നത്. ഷഹദ്, ഈ പ്രശ്നപരിഹാരം ഉടൻ പ്രതീക്ഷിക്കാമോ?
ഉടനെ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകാനുള്ള ഒരു സാധ്യത നിലവിലെ സാഹചര്യത്തിൽ ഇല്ല. കാരണം ഈ പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറേ അധികം ദിവസങ്ങളായിട്ട് ഉള്ളതാണ്. വർഷങ്ങളായിട്ട് ഈ ആംബുലൻസ് ഈ ആശുപത്രി വളപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം രോഗികൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാനും അവർക്ക് വിളിക്കാനും ഒക്കെ ആവശ്യത്തിനായി. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ആംബുലൻസ് ഇവിടെ നിന്ന് മാറ്റണം എന്ന ആവശ്യം ആശുപത്രി മാനേജ്മെന്റ് അല്ലെങ്കിൽ ആശുപത്രി ഉന്നയിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത് ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഏറ്റവും ഒടുവിൽ ഇന്നലെയാണ് പോലീസ് ഇവരോട് ഇത് ഇവിടെ നിന്ന് എടുത്തു മാറ്റാൻ നിർദ്ദേശിക്കുന്നത്. തുടർന്ന് ഇന്ന് രാവിലെ വലിയൊരു സന്നാഹം പോലീസ് എത്തുകയും ഇവരെ ഇവിടെ നിന്ന് മാറ്റാൻ നിർബന്ധിക്കുകയും ചെയ്തു. തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമാവുകയും ഏകദേശം 8ഓളം വരുന്ന ആംബുലൻസ് ഡ്രൈവർമാരെ ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു.
ശരി,
ഈ ഒരു പശ്ചാത്തലത്തിലാണ് മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ വലഞ്ഞിരിക്കുന്നത് ഈ മൃതദേഹവുമായിട്ട് ഇപ്പോൾ ഉള്ള ആളുകളാണ്. കാരണം നിരവധി പോസ്റ്റ്മോർട്ടങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. ഈ പോസ്റ്റ്മോർട്ടം നടന്നതിന് ശേഷം മൃതദേഹം കൊണ്ടുപോകാനാകാതെ നിരവധി ആളുകളാണ് ഇപ്പോൾ ആശുപത്രി വളപ്പിലുള്ളത്.
ശരിയാ നിലയ്ക്ക് അവിടെ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നു, ദുരിതം നിലനിൽക്കുന്നുവെന്നാണ് ഷഹദ് റഹ്മാൻ റിപ്പോർട്ട് ചെയ്യുന്നത്.
അവരുടെ